Brain is the master of all organs എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ബ്രെയിനിനെ മാസ്റ്റർ ചെയ്യുന്നത് അത്ര ചില്ലറ കാര്യമല്ല. അപ്പം ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബ്രെയിനിനെ മാസ്റ്റർ ചെയ്തിട്ടുള്ള ഒരാളാണ്. VPS Lakeshore ഹോസ്പിറ്റലിലെ Senior Consultant in Neurosurgery ആയിട്ടുള്ള Dr. Arun ഉമ്മനാണ്. So welcome to the show. അപ്പോൾ നമുക്ക് ഈ ബ്രെയിൻ ഹെൽത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെഡിക്കൽ സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് ടെക്നോളജിക്കൽ സൈഡ് എന്താണെന്നൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ ആദ്യം ചോദിക്കുകയാണെങ്കിൽ, ഇനി ഒരു 10 വർഷത്തിൽ ഈ ന്യൂറോ സർജറി അല്ലെങ്കിൽ ബ്രെയിൻ ഹെൽത്തിൽ വരാൻ പോകുന്ന അഡ്വാൻസ്മെൻറ്റ്സ് എന്തൊക്കെയായിരിക്കും?
ഇപ്പം മെഡിക്കൽ സയൻസിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ക്യാൻസർ തെറാപ്പി, ഓങ്കോളജിയിൽ. അതിനുശേഷം പിന്നെ ഉള്ളത് വരുന്നതാണ് ന്യൂറോ സയൻസ്, ബ്രെയിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. നമുക്കിപ്പോഴും പല ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങൾക്കും ഒരു കംപ്ലീറ്റ് ക്യൂർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ആയിട്ടില്ല. ചിലതൊക്കെ പാർഷ്യൽ ക്യൂറാണ്. അപ്പം അങ്ങനത്തെ പല കാര്യങ്ങളിലൊക്കെയാണ് ഇനിയുള്ള ശ്രദ്ധ വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ന്യൂറോ സർജറി അല്ലെങ്കിൽ സർജിക്കൽ ഇതിൽ നോക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ അറിയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഒരുപാട് ഭയങ്കര ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുക. അതുകൂടെ കൂടാതെ സർജറീസിലേക്ക് സൊഫിസ്റ്റിക്കേറ്റഡ് മൈക്രോസ്കോപ്പ്, റോബോട്ടിക്സ്, അങ്ങനെ റോബോട്ടിക് മൈക്രോസ്കോപ്സും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഇൻ്റഗ്രേഷനും കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സർജിക്കൽ പ്രിസിഷൻ അല്ലെങ്കിൽ സർജിക്കൽ ആക്യുറസി ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. അപ്പം സർജിക്കൽ സ്പീഡ്, സർജിക്കൽ റിസൾട്ട്സ് എല്ലാം ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ ഇപ്പോഴെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ന്യൂറോ സർജറിയുടെ ഒരു സക്സസ് റേറ്റ് എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ആക്ച്വലി ഒരു 90 to 95% ഒക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഈ റോബോട്ടിക് മൈക്രോസ്കോപ്സ് ഒക്കെ കൂടി വന്നു കഴിഞ്ഞാൽ ഇതിൽ പിന്നെയും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, 99% വരെ എത്താം. അപ്പം ബ്രെയിൻ സർജറിയൊക്കെ ഒരു മൈൽഡ് റിസ്ക് അല്ലെങ്കിൽ ഹൈലി സക്സസ്ഫുൾ സർജറിയുടെ ഗ്രൂപ്പിലൊക്കെ വരും. അങ്ങനെ അഡ്വാൻസസ് വരാം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസ് എന്നൊക്കെ പറഞ്ഞ ചില കൺസെപ്റ്റ്സ് ഉണ്ട്. അതായത് നമ്മുടെ ബ്രെയിനിലെ ചില ഏരിയാസൊക്കെ ഡാമേജ് ആയി എന്ന് വിചാരിച്ചോ. ഫോർ എക്സാമ്പിൾ, സ്ട്രോക്ക് വന്നിട്ട് ഡാമേജ് ആയി, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും അൾഷിമേഴ്സ്, ഡെമൻഷ്യ, അൾഷിമേഴ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ ബ്രെയിൻ ഡാമേജ് വരുമ്പോഴേക്കും ബ്രെയിനിനെ ഒരു എക്സ്റ്റേണൽ കമ്പ്യൂട്ടർ വഴി സ്റ്റിമുലേറ്റ് ചെയ്ത് ബോഡീനെ കൺട്രോൾ ചെയ്യുന്നതൊക്കെ ഒരു കൺസെപ്റ്റ്സ്. അതിന് ചില ചിപ്സ്, ബ്രെയിൻ ചിപ്സ് അല്ലെങ്കിൽ ബ്രെയിൻ പ്രോസ്തസിസ് അല്ലെങ്കിൽ ബ്രെയിൻ പേസ് മേക്കേഴ്സ്, അങ്ങനത്തെ ഓരോ ഈ ചിപ്പ്, ഇങ്ങനത്തെ ഉള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുക.
ഓക്കെ സർ.
ഇതൊരു എക്സ്റ്റേണൽ കമ്പ്യൂട്ടർ വഴി നമ്മുടെ ചെയ്ത് നമ്മുടെ ബ്രെയിനിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് കൂടുതൽ നമ്മുടെ ബ്രെയിനിലെ റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാം. അതൊക്കെ വരാം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പൈൻ, വേറെ ഒരു വലിയൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈനൽ കോഡ് ഇഞ്ചറി ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു പാർഷ്യൽ ഇഞ്ചറി അല്ല, ഒരു കംപ്ലീറ്റ് ട്രാൻസാക്ഷൻ കട്ടായി പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പാരാലിസിസ് ആണ് സംഭവിക്കുന്നത്. അത്ര ആൾക്കാർ, അങ്ങനത്തെ പേഷ്യൻസിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഈ അവരുടെ നോർമൽ അവരുടെ ബ്രെയിനിൽ നിന്ന് സ്പൈനൽ കോഡ് വഴിയാണ് നെർവ്സ് ബോഡിയിലേക്ക് നെർവ്സിലൂടെ സപ്ലൈ പോകുന്നത്. ഇങ്ങനെ ഓരോ ഇമ്പൾസ്, ബ്രെയിനിലെ സിഗ്നൽസ് എല്ലാം സ്പൈനൽ കോഡ് വഴി നെർവ്സിലോ പെരിഫറൽ നെർവ്സിലൂടെയാണ് ബോഡിയിലോട്ട് പോകുന്നത്. ആ സർക്യൂട്ട് കട്ടാകുമ്പം എക്സ്റ്റേണൽ പല രീതിയിലുള്ള സർക്യൂട്ട്സ് ക്രിയേറ്റ് ചെയ്ത്, ഇതുപോലെ ആർട്ടിഫിഷ്യൽ സർക്യൂട്ട്സ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്പൈനൽ കോഡ് ഇഞ്ചറി ഉള്ള ആൾക്കാർക്ക് കൂടുതൽ പിന്നെ വീണ്ടും നടക്കാനൊക്കെ ഉള്ള ടെക്നോളജീസൊക്കെ റിസർച്ചൊക്കെ ഭയങ്കര എക്സ്റ്റെൻസീവായിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് വേണമെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബ്രെയിൻ ട്യൂമറിലൊക്കെ ആണെങ്കിൽ പല ബ്രെയിൻ ട്യൂമേഴ്സ്, ഗ്ലയോബ്ലാസ്റ്റോമ ഒക്കെ പറഞ്ഞാൽ ഹൈ ഗ്രേഡ്, ഫോർത്ത് ഗ്രേഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബേസിക്കലി വന്നു കഴിഞ്ഞാൽ ഒരു 2 to 3 years കൂടുതലൊന്നും ജീവിച്ചിരിക്കുന്നതാണ് ഇപ്പോഴത്തെ കൺസെപ്റ്റ്. അപ്പോൾ എങ്ങനത്തെയുള്ള അതുപോലത്തെ പല മേജർ ക്യാൻസേഴ്സിനെയൊക്കെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയുള്ള specific gene therapy, immunotherapy, biological response modifier, oncovirus therapy, അങ്ങനെ പല രീതിയിലുള്ള തെറാപ്പീസും ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇൻക്യൂറബിൾ എന്ന് വിചാരിക്കുന്ന പല ബ്രെയിൻ ട്യൂമേഴ്സും ഭാവിയിൽ ക്യൂറബിളായിട്ട് ചാൻസ് ഉണ്ട്.
ഓക്കെ. ക്യൂർ ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബിഹേവിയറൽ പ്രോബ്ലംസ് ഉണ്ട്. ബേസിക്കലി നമ്മുടെ ഈ സ്കിസോഫീനിയ, മാനിയ, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരുപാട് കൂടിക്കൂടി വരിക. ബേസിക്കലി ലൈഫിലെ സ്ട്രെസ്സൊക്കെ കൂടുന്നതുകൊണ്ടായിരിക്കാം.
അതെ.
അപ്പോൾ അങ്ങനത്തെ അതൊക്കെ ബേസിക്കലി ന്യൂറോ ട്രാൻസ്മിറ്റർ ലെവലിൽ വരുന്ന ഓരോ ചേഞ്ചസ് ആണ്. അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ലെവലിൽ തന്നെ മോഡിഫൈ ചെയ്യാൻ പറ്റാവുന്ന പല രീതിയിലുള്ള തെറാപ്പീസും ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ മെൻ്റൽ ഡിസോർഡേഴ്സിനെയൊക്കെ വളരെ രീതിയിൽ നല്ല നല്ല മെഡിസിൻസിലൂടെ അല്ലാതെ തന്നെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു പെർമനൻ്റായി ടാക്കിൾ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള തെറാപ്പീസ് വരാം. അപ്പോൾ ഇതൊക്കെ ഇനിയുള്ളൊരു ഭാവിയിലൊരു ഫ്യൂ ഇയേഴ്സ്, ഒരു 5 to 10 ഇയേഴ്സിനുള്ളിൽ ഇതൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം.
Okay sir. Sir, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
യെസ്,
അപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ AI വന്നു കഴിഞ്ഞാൽ ഈ ഡോക്ടേഴ്സിൻ്റെ പണി പോകും എന്നുള്ളൊരു കേൾവി കേൾക്കുന്നുണ്ട് ഈയിടെയായിട്ട്. അത് ശരിക്കും അങ്ങനെ സാധിക്കുമോ?
അത് ബേസിക്കലി അത് എപ്പോഴും ഏത് പുതിയ ടെക്നോളജി വന്നാലും അത് ഹ്യൂമൻസിനെ റീപ്ലേസ് ചെയ്യുമെന്ന് ഉള്ള ഒരു പണ്ടൊട്ടേ ഉള്ള ഒരു നമ്മൾ കേൾക്കുന്നൊരു സംഭവമാണ്. ഫോർ എക്സാമ്പിൾ TV വന്നപ്പം തന്നെ, TV വരുമ്പം തന്നെ അത് കംപ്ലീറ്റ് മനുഷ്യരെ റീപ്ലേസ് ചെയ്യും. കമ്പ്യൂട്ടർ യുഗം വന്നപ്പോഴേക്കും മാൻകൈൻഡിനെ കംപ്ലീറ്റ് എറേസ് ചെയ്ത് മൊത്തം കമ്പ്യൂട്ടർ ടേക്ക് ഓവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇപ്പം കമ്പ്യൂട്ടറില്ലാതെ മനുഷ്യർ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
Yes sir.
അതുപോലെ തന്നെ മൊബൈൽ ഫോൺസ് ഇതുപോലെ തന്നെ വന്നപ്പോഴേക്കും അത് കംപ്ലീറ്റ് നമ്മുടെ എല്ലാം റീപ്ലേസ് ചെയ്യുന്നത്. പക്ഷേ ബേസിക്കലി ഈ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ അതൊരു ടൂളാണ്.
Okay.
അതിന് നമ്മുടെ ഇപ്പോഴത്തെ വർക്കിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂളായിട്ടേ മാറത്തുള്ളൂ.
Okay.
അപ്പോൾ അത് വരുമ്പോഴേക്കും ഡെഫിനറ്റ്ലി നമുക്ക് നമ്മുടെ ഈ വർക്ക് ഭയങ്കര ഈസിയാകും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോഴേക്കും ഭയങ്കരമായിട്ട് മാൻകൈൻഡ് പുരോഗമിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്ത ടൂളായിട്ട് മാത്രം കണ്ടാൽ മതി.
Okay.
ഒരിക്കലും ഇത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. ഹ്യൂമൻസിന് Humans തന്നെ വേണം.
Okay sir.
പക്ഷേ അതിനെ ഒരുപാട് അവരുടെ വർക്കിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്, ഒരു എൻഹാൻസിങ് ടൂളായിട്ട് മാത്രം കണ്ടാൽ മതി.
ഒരു enhancement. Okay sir.
അതൊരു അതിൻ്റെ പല ലെവലിലുള്ള പല കാര്യങ്ങൾക്കും നമുക്കത് ഉപകാരപ്പെടും. ഫോർ Example ഈ പൈലറ്റ് അങ്ങനെ ഓട്ടോ പൈലറ്റ് എന്ന കൺസെപ്റ്റ് വരും.
Okay.
അപ്പോൾ പൈലറ്റ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് പ്ലെയിൻ നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. ഡോക്ടേഴ്സാണെങ്കിൽ പോലും ഈ ഇൻവെസ്റ്റിഗേഷൻ, റേഡിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ ഇരുന്ന് കംപ്ലീറ്റ് ടാക്കിൾ ചെയ്യാൻ പറ്റും.
Okay.
അങ്ങനെ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ വളരെ പണ്ടൊക്കെ 7 ദിവസം കൊണ്ടൊക്കെ എടുക്കുന്ന പല ടെസ്റ്റുകളൊക്കെ വെറും മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ചിലപ്പം സാധിച്ചെന്ന് വരും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്.
Okay.
അപ്പോൾ ഒരിക്കലും അത് റീപ്ലേസ്മെൻ്റ് അല്ല, അത് നമ്മുടെ ഇനിയുള്ള ഫ്യൂച്ചറിനെ മറ്റേ ഒരു ഹെൽപ്പിംഗ് ടൂളായിട്ട് തന്നെ കണ്ടാൽ മതി.
സാർ, ഇപ്പോൾ നമ്മൾ അഡ്വാൻസ്മെൻറ്റ്സിൻ്റെ കാര്യം പറയുകയാണല്ലോ. അപ്പം ഈ അൾഷിമേഴ്സ് അല്ലെങ്കിൽ പാർക്കിൻസോൺസ് എന്നൊക്കെ ഡിസീസ് ഇപ്പോൾ വളരെ കൂടി വരുന്നുണ്ട്. ആൻഡ് ഇതിനൊരു പെർമനൻറ്റ് ക്വയർ ഇല്ല.
യെസ്,
അപ്പം ഇതിന് ഒരു അഡ്വാൻസ്മെൻറ്റ് വരുമായിരിക്കും, അല്ലെങ്കിൽ ഒരു മെഡിസിൻ കണ്ടുപിടിക്കുമോ ഫ്യൂച്ചറിൽ?
ബേസിക്കലി പാർക്കിൻസോണിസം അല്ലെങ്കിൽ ഡെമെൻഷ്യ എന്ന് പറഞ്ഞാൽ these are neuro Degenerative disorders.
Okay.
പ്രായം കൂടുന്ന അനുസരിച്ച് നമ്മുടെ ഞരമ്പുകൾക്ക് വരുന്ന തേയ്മാനം കാരണം മൂലം ഉണ്ടാകുന്ന അസുഖം, അതാണ് ഈ ന്യൂറോ ഡീജനറേറ്റീവ് Disorders.
Okay.
അത് most common neuro degenerative disorder എന്ന് വെച്ചാൽ ഡെമെൻഷ്യയാണ്.
Dementia.
പിന്നെ ഉള്ളതാണ് പാർക്കിൻസോണിസം.
Okay sir.
അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ അടുത്ത കാലത്ത് കൂടിക്കൂടി വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹ്യൂമൻസിൻ്റെ ലൈഫ് സ്പാൻ കൂടുന്നുണ്ട്. പണ്ടൊക്കെ ഒരു 50-60 വയസ്സൊക്കെ ആവറേജ് ലൈഫ് സ്പാൻ, പക്ഷേ ഇപ്പോൾ അത് 80ആയി.
അതെ.
80 ആകുമ്പം നാച്ചുറലി ഇതുവരെ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സ് ലൈഫ് ഒരുപാട് നമ്മുടെ സൊസൈറ്റിയിൽ മാനിഫെസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ഒരു 10-70 വയസ്സുള്ള ഒരുപാട് കുറേ പേർക്ക് ഇത് ഇങ്ങനെ വരും. അപ്പം നമ്മുടെ ആയുസ് കൂടുന്തോറും ഇതുപോലത്തെ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സിൻ്റെ ഇൻസിഡൻസും കൂടും. അത് നാച്ചുറലി സംഭവിക്കുന്ന ഒരു സംഭവമാണ്.
ഓക്കെ.
അത് ഒരു അബ്സല്യൂട്ട്ലി കൂടുന്നതല്ല, അത് നമ്മുടെ ലൈഫ് സ്പാൻ കൂടുന്നതുകൊണ്ട് വരുന്നൊരു സംഭവമാണ് ബേസിക്കലി. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു ജനറ്റിക് ബേസിസ് ഉണ്ട്, ഒരു ന്യൂറോ ഒരു മോളിക്കുലർ ഒരു ബേസിസ് ഒക്കെ ഉണ്ട്. അപ്പം ബേസിക്കലി ആ ലെവലിൽ അതിനെ ടാക്കിൾ ചെയ്ത് യൂഷ്വലി അതിൻ്റെ ഏർലി സ്റ്റേജ്, കാരണം ഒരു നെർവ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് ഡാമേജ് പെർമനൻ്റ്ലി ഡാമേജ്, അതാണ് നെർവ്സിൻ്റെ ഇത്. അപ്പം നമ്മളിപ്പോഴും ആ നെർവ്സിനെ പിന്നെ അത് ഒരു ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് യൂസ്ലെസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് റിവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
അപ്പോൾ അതിനെ പ്രിവെൻറ്റീവ് ഫേസിൽ തന്നെ അല്ലെങ്കിൽ ഏർലി സ്റ്റേജ് ബിഫോർ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിനെ കണ്ടുപിടിച്ച് അതിൻ്റെ ജീൻ ലെവലിൽ അല്ലെങ്കിൽ മോളിക്കുലർ ലെവലിൽ അതിനെ ടാക്കിൾ ചെയ്യാനുള്ള തെറാപ്പീസൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്.
ഓക്കെ.
ഭാവിയിൽ അത് ഉപകാരപ്പെടാം.
സോ പിന്നെ നമ്മുടെ ഈ ബ്രെയിനിൽ അഫക്റ്റ് ചെയ്യുന്ന വേറൊരു കൈൻഡ് ഓഫ് ഡിസോർഡേഴ്സ് ആണ് ഈ ADHD, autism ഇങ്ങനെയുള്ളതൊക്കെ.
അതെ അതെ
ഈവൻ ഫഹദ് ഫാസിൽ പോലും ഈ ഒരു റീസെൻറ്റ് ടൈമിലാണ് ADHD ഉണ്ടെന്ന് കണ്ടുപിടിച്ചത്.
അതെ.
അപ്പോൾ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ഏർലി സിംറ്റംസ് ഓഫ് സയൻസ്?
അതെ, ADHD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണ്ടോട്ടേ ഉള്ളതാണ്. പക്ഷേ ആൾക്കാർക്ക് അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് അത് അറിയാതെ പോകുന്നതാണ്. ഇപ്പം കുറച്ചുകൂടി അവയർനെസ് ഉള്ളതുകൊണ്ട് അത് കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
Okay. Okay.
പിന്നെ ADHD എന്ന് വെച്ചാൽ attention deficit hyper activity disorder.
Okay sir.
വളരെ ലളിതമായ ഭാഷയിൽ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിരിയിരിപ്പ്, കൊച്ചുങ്ങളുടെ പിരിയിരിപ്പ്, കുസൃതി.
Okay.
അപ്പോൾ ഇത് ഭയങ്കര എന്ത് പറഞ്ഞാലും അനുസരിക്കത്തില്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോവുക, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കത്തില്ല, attention സ്പാൻ തീരെ കുറവ്, എന്ത് പഠിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും അടങ്ങിയിരുന്ന് അവിടെ ശ്രദ്ധിക്കത്തില്ല, ശ്രദ്ധ മാറിപ്പോവുക.
പഠിക്കാൻ പറ്റില്ല.
ഇതൊക്കെയാണ് ADHDയുടെ ബേസിക് ലക്ഷണം. അതൊരു 2 to 3 ഇയേഴ്സിലാണ് അത് മാനിഫെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അതൊരു ഒരു മേജർ മെൻ്റൽ ഡിസോർഡറിനെ പോലെ കാണാതെ നമ്മളതിനെ ഒരു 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 ബിഹേവിയർ അബറേഷനായിട്ട് നമ്മൾ കണ്ടാൽ മതി. മനസ്സിലായില്ലേ? അത് നമ്മളിപ്പോൾ ഒരു മെൻ്റൽ ഡിസോർഡറായിട്ടൊക്കെ അങ്ങനെ നമ്മൾ പിന്നെ സയൻറ്റിഫിക്കലി അതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊരു മെൻ്റൽ ഡിസോർഡറായിട്ട് ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 30 to 40% കുട്ടികൾക്ക് ADHD ഉണ്ട്.
ഓക്കെ.
ഒരു മൈൽഡ് ഫോം ആയിരിക്കും എന്നേ ഉള്ളൂ majority, mild, moderate, severe grade വരെ.
ഓക്കെ.
മൈൽഡ് ഫോം എന്ന് വെച്ചാൽ ബേസിക്കലി വളരെ കുസൃതിയായിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ വളരെ ഇൻട്രോവേർട്ടായിട്ട് ഇങ്ങനെ ഭയങ്കര ഈ പ്രത്യേക രീതിയിലൊക്കെ ബിഹേവ് ചെയ്യുന്ന കുട്ടികളൊക്കെ യൂഷ്വലി എല്ലാവരും ADHD സ്പെക്ട്രമാണ്. ഇവർ ബേസിക്കലി അവരുടെ ബ്രെയിനിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാം നോർമലായിരിക്കും. MRI എല്ലാം എടുത്ത് നോക്കിയാൽ നോർമലായിരിക്കും. അതൊരു ക്യാരക്ടറിൻ്റെ വരുന്നൊരു ക്യാരക്ടർ ചേഞ്ചാണ്, ക്യാരക്ടർ ട്രേറ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ അവർ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അവർ സ്പെസിഫിക് ആയിട്ട് മജോറിറ്റി ആൾക്കൊരു മൈൽഡ് കേസിലെല്ലാം അവർ സ്പെസിഫിക് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് സ്പെസിഫിക് ട്രെയിനിങ് കൊടുത്താൽ അത് മദേഴ്സിന് ആദ്യമേ അവെയർ ആയിരിക്കണം ADHD mild form ആണെന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ അതിനൊരു സ്പെസിഫിക് ട്രെയിനിങ് കൊടുത്ത് ഈ കുട്ടികൾക്ക് സാധാരണ ചിലപ്പം പലപ്പോഴും ഈ ADHD കുട്ടികൾ മറ്റു കുട്ടികളായിട്ട് കൂടുതൽ ഇൻ്റലിജൻറ്റും ആയിരിക്കും പല കാര്യങ്ങളിലും.
അതെ.
അപ്പം ആ അവരുടെ സ്പെസിഫിക് ടാലൻസിനെ കണ്ടുപിടിച്ച് അതിനെ നർച്ചർ ചെയ്ത് നർച്ചർ ചെയ്ത് ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതിനൊരു അസുഖമായിട്ട് കാണേണ്ട ആവശ്യമില്ല.
അതൊരു അസുഖം പോലെ നമ്മൾ കാണേണ്ട കാര്യമില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ കുട്ടികൾക്കും അതുണ്ട്.
ഓക്കെ. ഓക്കെ.
പക്ഷേ നമ്മളതങ്ങനെ ആ ഒരു രീതിയിൽ ആംഗിൾ കാണണം. അതൊരു ബിഹേവിയർ ട്രേറ്റ് ആണ്. അതിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കി ടീച്ചേഴ്സിനും അവയർനെസ് ഉണ്ടായിരിക്കണം, സൊസൈറ്റിക്ക് അവയർനെസ് ഉണ്ടായിരിക്കണം, പിന്നെ പേരൻസിനും അവെയർ ആയിരിക്കണം.
ഓക്കെ.
നമുക്ക് ഇങ്ങനത്തെ കുട്ടികൾക്ക് ADHD ഉണ്ടെങ്കിൽ അവരോട് എങ്ങനെ ഡീൽ ചെയ്യണം, അവരെങ്ങനെ ഏത് രീതിയിലാണ് അവരെ ഹോൾഡ് ചെയ്താലാണ് അവർക്ക് നല്ല രീതിയിൽ അവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റുന്നത് വെച്ചുള്ള രീതിയിലൊക്കെ പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ലോകത്തുള്ള പല വലിയ ടോപ്പ് ലെവലുള്ള പല ആൾക്കാരും ADHD ആണ്.
അതെ.
മൈക്കിൾ ഫെൽപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വേൾഡ് ഫേമസ് സ്വിമ്മർ, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വിമ്മിങ്ങിൽ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ മേടിച്ച ആളാണ് മൈക്കിൾ ഫെൽപ്സ്.
യെസ് സർ.
പുള്ളിക്കാരൻ ADHD ഉള്ള ആളായിരുന്നു. പക്ഷേ എൻ്റെ മദറിനെ വളരെ ചെറുപ്പത്തിലെ പിരിയിരിപ്പ് കാരണം അവിടെ വെള്ളത്തിൽ കൊണ്ടിട്ടു എവിടെയെങ്കിലും ചെയ്യുന്നു.
അതെ.
അങ്ങനെ ആകുമ്പോൾ നീന്തി നീന്തിയാണ് വേൾഡ് ചാമ്പ്യൻ ആയത്.
അതെ.
ശരി, അതുപോലെ അവർക്ക് ഇവരെ ഈ കുട്ടികളെ ഒരു മെൻ്റലി ഡിസോർഡേഡ് കുട്ടികൾ അല്ലെങ്കിൽ ഒരു അബ്നോർമൽ കുട്ടികൾ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു രീതിയിൽ കാണാതെ ഒരു നോർമൽ ബിഹേവിയർ ട്രേറ്റ് ആയിട്ട് കണ്ടാൽ നമുക്ക് ആക്ച്വലി നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ നോർമൽ പാർട്ട് ഓഫ് ലൈഫായിട്ട് നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റും.
ഓ സർ, അതെ.
ഫഹദ് ഫാസിൽ തന്നെ ADHD ആണെങ്കിൽ എന്തൊരു ടാലൻറ്റഡ് ആക്ടറാണ്.
Yes, obviously.
കുറച്ച് ചെറിയ Behaviour traits ഉണ്ടെന്നേ ഉള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
അതുപോലെ പല പല ആക്ടേഴ്സും ഉണ്ട്, നമുക്കൊന്ന് ശ്രദ്ധിച്ചറിയാം ആ ഒരു സ്പെസിഫിക് ട്രേറ്റ്സ് ഉള്ളത്.
സർ, ഇപ്പോൾ ഈ attention ഇല്ലായ്മ അല്ലെങ്കിൽ ശ്രദ്ധക്കുറവിനൊക്കെ നമുക്ക് ഈ കോൺസെൻട്രേഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആപ്സ് യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കുറേ എക്സസൈസസ് ഒക്കെ ചെയ്യാറുണ്ട്.
യെസ്,
അത് ആക്ച്വലി യൂസ്ഫുൾ ആണോ ആൾക്കാർക്ക്?
ഈ നമ്മുടെ ബ്രെയിനിൽ നമുക്കിപ്പോൾ മസിലിനെ വർക്കൗട്ട് ചെയ്ത് മസിലിനെ ഡെവലപ്പ് ചെയ്യുന്ന പോലെ ബ്രെയിനിനെ വർക്കൗട്ട് ചെയ്ത് ബ്രെയിനിൻ്റെ പവർ കൂട്ടാൻ വേണ്ടിയുള്ള വർക്കൗട്ട്സ് ഉണ്ട്.
അതെ. ഓക്കെ.
അതുപോലെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിനിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് സിമ്പിൾ മാത്തമാറ്റിക്സ് ആണെങ്കിൽ പോലും അതൊരു ബ്രെയിൻ വർക്കൗട്ടാണ്. നമ്മൾ സുഡോക്കു അല്ലെങ്കിൽ ചെസ്സ് അല്ലെങ്കിൽ ചില പസിൽസൊക്കെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അതൊരു ബൂസ്റ്റാണ്.
ആണ്.
അത് ബ്രെയിനിലെ സർക്യൂട്ട്സൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മൾ നോർമൽ ലേണിംഗ് അല്ലെ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്പെസിഫിക്കായിട്ട് ട്രെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നോർമൽ ലേണിങ്ങിൽ അവർ കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആവും.
ഓക്കെ.
അപ്പോൾ അത് ബേസിക്കലി അതൊക്കെയാണ് ബ്രെയിൻ വർക്കൗട്ടിൻ്റെ കൺസെപ്റ്റ്.
ഓക്കെ.
അതായത് മസിൽ ഇങ്ങനെ പവർ ഈ വെയിറ്റ് എടുത്ത് കൊടുക്കുന്ന പോലെ ബ്രെയിനെ ന്യൂറോൺസിന് ഇങ്ങനെ ഓരോ സ്റ്റിമുലസും കൊടുത്ത് ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്.
ഓക്കെ.
അതിന് പല ആപ്പുകളും കാണും, പല ഗെയിംസ് ഉണ്ട്, മീൻസ് പല ഗെയിംസ് ഉണ്ട്. അതിങ്ങനെ ബ്രെയിനിലെ വർക്ക്, ബ്രെയിൻ്റെ ചില ഈ പല രീതിയിലുള്ള പസിൽസ് പോലെ തന്നെ.
അതെ.
അപ്പോൾ അതൊക്കെ ബേസിക്കലി ഡെഫിനറ്റ്ലി ബ്രെയിനിന് ഹെൽപ്ഫുള്ളാണ്. നമ്മളിപ്പം ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ ബ്രെയിനിൻ്റെ ഉപയോഗിക്കുന്നില്ല, കാരണം എല്ലാ ഇൻഫർമേഷനും ഉടനെ ഗൂഗിൾ തപ്പി കണ്ടുപിടിക്കുന്നുണ്ട്.
അതെ, എല്ലാം ഫോൺ. ഓക്കെ.
ബേസിക്കലി അവർ കുട്ടികളും ഇപ്പോഴത്തെ ജനറേഷനൊന്നും ബ്രെയിൻ അധികം ഉപയോഗിക്കുന്നില്ല. മാത്തമാറ്റിക്സ് ഒന്നും അവർക്ക് ഒരിക്കലും അവർക്ക് സ്വന്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തില്ല.
Yes.
അവരൊക്കെ അപ്പം തന്നെ മൊബൈലിൽ നോക്കുവാണ്.
Calculator.
അവർ ടോപ്പോഗ്രാഫിക് മെമ്മറിയൊക്കെ ഭയങ്കര നഷ്ടപ്പെടുന്നു. ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഗൂഗിൾ മാപ്പ് വഴി പോകുന്നു. അതുകൊണ്ട് തന്നെ ബ്രെയിനിലെ പല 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 ഏരിയാസും ഇങ്ങനെ ഫങ്ഷനിങ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അത് ഇനിയുള്ള ജനറേഷനിൽ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു മേജർ പ്രോബ്ലമാണ്.
Okay.
അപ്പം ബേസിക്കലി നമ്മൾ ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മെൻ്റൽ എക്സസൈസുകൾ റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് ബ്രെയിന് നല്ലതാണ്.
ചെയ്യണം. ഓക്കെ. ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളിലൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഫോൺ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൊടുക്കുന്നതിന് പകരം ഇങ്ങനത്തെ.
അതെ, എല്ലാത്തിനും ഇപ്പോൾ ഈ ഗൂഗിൾ തപ്പി അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കാൽക്കുലേഷനൊക്കെ ആണെങ്കിൽ അതൊക്കെ ഈ മൊബൈൽ ഉപയോഗിക്കാതെ സ്വന്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ അതൊക്കെ പഴയ നമ്മുടെ ഫോർ ഫാദേഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയായിരുന്നല്ലോ.
അതെ.
അവരൊക്കെ അതുകൊണ്ട് ഇപ്പോഴും അവരുടെ കണക്കൊക്കെ ഇപ്പോഴും ഷാർപ്പാണ്, ഒരു പ്രായം വരെ ഷാർപ്പാണ്.
യെസ്.
നമ്മളിപ്പോഴത്തെ കുട്ടികൾ ഇത് ഇങ്ങനത്തെ ട്രെയിനിങ് എടുക്കാത്തതുകൊണ്ട് അവർക്ക് വളരെ ഏർലി സ്റ്റേജിൽ തന്നെ ഡെമെൻഷ്യയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത കൂടുതലാണ്.
സർ, അതുപോലെ തന്നെ പണ്ടൊക്കെ നമ്മുടെ ഗ്രാൻഡ് പേരൻസ് കടയിലൊക്കെ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അവിടെ പോയിട്ട് ഇങ്ങനെ അവർ പറയുന്നു, കണക്ക് കൂട്ടുന്നു, എല്ലാം കൊടുക്കുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ ബുക്കൊക്കെ റെഫർ ചെയ്താണ് കണ്ടുപിടിക്കുക. അപ്പം അത്രയും കോൺസെൻട്രേറ്റ്. പക്ഷെ ഇപ്പം നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ChatGPT, ഒരു കുഞ്ഞു കാര്യം പോലും ChatGPTക്കാണ് കൊടുക്കുന്നത്.
ChatGPT, അതെ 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 അതെ.
അത് ആക്ച്വലി ശരിക്കും ബ്രെയിൻ ഹെൽത്തിനെ ബാഡായിട്ടല്ല എഫക്റ്റ് ചെയ്യുന്നത്?
ChatGPT actually നമ്മളെ വർക്ക് ഈസി ആക്കുമെങ്കിലും ആക്ച്വലി നമ്മുടെ ബ്രെയിൻ പവർ അത് ഭയങ്കരമായിട്ട് കുറയ്ക്കും.
അതെ.
കാരണം നമ്മൾ തിങ്ക് ചെയ്യുന്നില്ല. നമ്മൾ എന്ത് കിട്ടിയാലും ആ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കുക, ഫുൾ ആൻസർ കിട്ടുക, അത് റീപ്രൊഡ്യൂസ് ചെയ്യുക.
അതെ.
ഇപ്പോഴത്തെ കാലത്ത് സിലബസിൽ പോലും ഇപ്പം ബുക്സൊക്കെ കൂടുതൽ കയറ്റാമെന്നൊക്കെ പറഞ്ഞ ഒരു രീതിയിലൊക്കെ വരുന്നു. അപ്പം ബേസിക്കലി കുട്ടികൾക്ക് അവരുടെ ബ്രെയിനെ ഒരു വിധത്തിലും ചലഞ്ച് ചെയ്യുന്നില്ല.
അതെ.
അപ്പം വളരെ ഈസിയാണ്, മനസ്സിലായില്ലേ?
ഈവൻ അസൈൻമെന്റ്സ് പോലും നമുക്ക് വെറുതെ.
അതെ, അസൈൻമെൻറ്റ്സ് പോലും. അപ്പം ബേസിക്കലി നമുക്ക് ChatGPT കുറച്ചും കൂടി ജുഡീഷ്യസ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മൾ പരിശീലിപ്പിക്കണം.
യെസ് സർ.
അതൊരു ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു അഡിക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിമയായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നേ ഇല്ല.
അതെ.
എന്ത് കിട്ടിയാലും ഉടനെ അത് ChatGPT തപ്പുന്നു, അതിൻ്റെ ആൻസർ കിട്ടുന്നു. അവർ നല്ല ഹൈ ലെവൽ ആൻസേഴ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്നു. അങ്ങനെ എന്ത് പ്രോജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈവൻ തീസിസ്, ഒരു ഡോക്ടറേറ്റിൻ്റെ തീസിസ് പോലും ഈസി ആയിട്ട് ChatGPT വഴി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇനിയുള്ള കാലത്ത് ശരിക്കും ആ ഒരു ചിന്ത, ആ ഒരു തോട്ട് പ്രോസസ്സ്, തിങ്കിങ് ഒക്കെ ഭയങ്കരമായിട്ട് കുറയും. അത് ഡെഫിനറ്റ്ലി അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ആ നോർമലായിട്ടുണ്ടാകുന്ന ബ്രെയിനിലെ ന്യൂറോ ഡീജനറേറ്റീവ് പ്രോബ്ലം ഉണ്ടല്ലോ, ബ്രെയിൻ ഷ്രിങ്കേജ് നോർമലായിട്ടുണ്ടാകുന്നത്, അതൊക്കെ വളരെ ഏർലിയർ സ്റ്റാർട്ട് ചെയ്യും. ഒരു 40-50, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരു 40-50 ആകുമ്പോഴേക്കും ശരിക്കും മെമ്മറി ഡിസ്റ്റർബൻസും മെമ്മറി പ്രോബ്ലംസ് ഒക്കെ ഉള്ള ഒരു കുട്ടികളായിട്ട് തന്നെ മാറും. കാരണം അവരുടെ ബ്രെയിൻ ഓൾറെഡി വർക്ക് ചെയ്യുന്നേ ഇല്ല. കാരണം എപ്പോഴും ഈ ബാക്കിയുള്ള ഗഡ്ജറ്റ്സൊക്കെ വെച്ചാണ് അവർ ആശ്രയിച്ചാണ് അവർ കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്.
അതെ. സർ, ഈ വർക്കിന്റെ കാര്യം മാത്രമല്ല, ചില എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും അവരൊരു ഇമോഷണൽ അല്ലെങ്കിൽ മെന്റലി ഒരു ഡൗൺ ആയിട്ടിരിക്കുന്ന സ്റ്റേറ്റിലും ChatGPTനോടാണ് അവർ സംസാരിക്കുന്നത്.
അതെ
ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഫാമിലിയുടെ അടുത്തോ ഷെയർ ചെയ്യാതെ ChatGPTനോടാണ് അവർ സംസാരിക്കുന്നത് കാണുന്നത്.
അതെ അതെ, അതൊരു സ്യൂഡോ എമോഷണൽ കണക്റ്റ് ആണ്. അത് ബേസിക്കലി ഒരു ആർട്ടിഫിഷ്യൽ ഇതാണല്ലോ.
അതെ.
നമ്മൾ അത് ബേസിക്കലി ഒരു എമോഷണൽ കണക്റ്റ് ഇല്ല. ഇപ്പോഴത്തെ കാലത്ത് ഈ ഇങ്ങനത്തെ ഗാഡ്ജറ്റ്സ് കൂടി വരുമ്പോഴേക്കും ആൾക്കാർ തമ്മിലുള്ള എമോഷണൽ കണക്ട്സ് ഒക്കെ ഒരുപാട് കുറയുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരു കണക്ട് ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. എമോഷണൽ കണക്ട് എന്ന് പറഞ്ഞാൽ, കാരണം അവരൊരു കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ വേൾഡിലാണ് ജീവിക്കുന്നത്.
അതെ അതെ.
അത് ഡെഫിനറ്റ്ലി അവരുടെ എമോഷണൽ കണക്റ്റിലൊക്കെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. അത് അത് ഓരോ ജനറേഷൻ പോകുന്തോറും നമുക്ക് മനസ്സിലാവും.
അതെ.
ഇപ്പം നമ്മുടെ ഗ്രാൻഡ് പേരൻസിന് ഉള്ളതുപോലെ ആ ഒരു എമോഷണൽ കണക്റ്റൊന്നും നമ്മുടെ കുട്ടികൾക്ക് കാണണമെന്നില്ല, മനസ്സിലായില്ലേ?
ഇല്ല. ഓക്കെ.
അപ്പോൾ ഡെഫിനറ്റ്ലി അത് ഇനിയുള്ള കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാം ഈ എമോഷണൽ കണക്റ്റ് ഇല്ലാത്തതുകൊണ്ട്.
ആക്കാൻ
അപ്പോൾ അവർക്ക് ഒരു കെയർ കൊടുക്കാനോ ചിലപ്പോൾ ഈ ക്രൈംസ് ഒക്കെ ഒരുപാട് കൂടും.
ഉം.
ക്രൈംസ് അവർക്കൊരു ഗിൽറ്റി ഫീൽ ഉണ്ടല്ലോ, നമ്മളൊരാളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും വിമൻ്റെ എതിരെയുള്ള കൊന്ന, അപ്പോൾ അങ്ങനത്തെ ഒരു എമോഷണൽ നമുക്ക് ഒരു എമോഷണൽ ഇൻ്റലിജൻസോ അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ നമുക്ക് ഈ ക്രൈംസ് എന്ന് പറഞ്ഞാൽ ക്രൈംസ് ചെയ്യുന്നതിൽ അവർക്ക് യാതൊരു ഇൻഹിബിഷനും ഇല്ല.
ഉം. ഉം.
അപ്പോൾ ക്രൈം റേറ്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് കൂടും.
അതെ.
അപ്പോൾ അതൊക്കെ വലിയൊരു പ്രോബ്ലമാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ കാര്യം ബേസിക്കലി അപ്പോൾ നമ്മളൊരു ഹ്യൂമൻ ടു ഹ്യൂമൻ റിലേഷൻഷിപ്പിൽ ഒരുപാട് കോംപ്രമൈസ് വരുന്നുണ്ട് ഈ ഗാഡ്ജറ്റ്സ് കാരണം.
ഉം.
കാരണം എവിടെ ഇരുന്നാലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതുകൊണ്ട് ഈ ഹ്യൂമൻ ടു ഹ്യൂമൻ റിലേഷൻഷിപ്പ് പലപ്പോഴും നമ്മുടെ ഫാമിലിയിലായാലും നമ്മുടെ പേരൻസും കുട്ടികളും തമ്മിലാണെങ്കിലും പോലും നമ്മുടെ കൊളീഗ്സ് ആണെങ്കിൽ പോലും എല്ലാം വളരെയധികം ഹാമ്പേർഡ് ആവുന്നുണ്ട്.
കുറേ.
അപ്പോൾ അതൊരു ഭാവിയിൽ അതിൻ്റേതായ ഓരോ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം.
ഓക്കെ. സർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്രെയിനിൻ്റെ വർക്കിംഗ് കുറയുന്നെന്ന് അറിഞ്ഞിട്ട് കുറേ ആളുകൾ ബ്രെയിൻ ബൂസ്റ്റേഴ്സ് അല്ലെങ്കിൽ അതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്.
സപ്ലിമെൻറ്റ്സ് ഓക്കെ.
അത് ശരിക്കും ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യുന്നുണ്ടോ? അതിന് നമുക്ക് അതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ?
ഈ സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു മൈനർ റോളേ ഉള്ളൂ. നമ്മുടെ ബ്രെയിനിലെ ബൂസ്റ്റ് ചെയ്യാനുള്ള മെയിൻ ഫാക്ടർ എന്ന് വെച്ചാൽ ബ്രെയിൻ വർക്കൗട്ട് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ അതിനുള്ള മെൻ്റൽ എക്സസൈസ്, ബ്രെയിനിനെ സ്റ്റിമുലേറ്റ്. നമ്മളിപ്പോൾ ഒരു വർക്കിൽ നമ്മളതിന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ബ്രെയിൻ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആവും. അപ്പോൾ അതാണ് ബേസിക്കലി നമ്മുടെ ബ്രെയിനിനെ സ്ട്രോങ് ആക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ അകത്ത് ബ്രെയിൻ വർക്കൗട്ടിൻ്റെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് കൂടുതൽ കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ.
രണ്ടാമത് നമ്മൾ പാഷനേറ്റ് ആയിരിക്കണം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അത്ര ഒരു ബൂസ്റ്റ് വരത്തില്ല.
ഓക്കെ.
നമ്മൾ വരയ്ക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും അഡ്വാൻസ് ലെവലിലേക്ക് നമ്മൾ പോകാൻ ശ്രമിക്കണം. നമുക്ക് പാട്ട് പാടാനാണെങ്കിൽ പാട്ടിൻ്റെ ഏറ്റവും അഡ്വാൻസിലേക്ക് പോവുക.
അതെ.
അതാണ് നമ്മൾ അത് നമുക്ക് നമ്മുടെ പാഷൻ ഉള്ള ആയിരിക്കണം, അത് ചാലഞ്ച് ആയിരിക്കണം, അത് റിവാർഡിങ് ആയിരിക്കണം. അത് ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ.
നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ബെനിഫിറ്റ് കിട്ടുന്നൊരു ഫോയിൽ വന്നാൽ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്കത് നമ്മുടെ ബ്രെയിനിലെ അത് പിന്നെയും പിന്നെ സ്റ്റിമുലേറ്റ് ചെയ്യും.
ഓക്കെ.
റിവാർഡിങ് ആയിരിക്കണം. അപ്പോൾ അങ്ങനത്തെ അതാണ് ബ്രെയിൻ വർക്കൗട്ട് കൺസെപ്റ്റ്. അപ്പോൾ അതാണ് മെയിൻ ഫാക്ടർ. ഈ ബ്രെയിൻ ബൂസ്റ്റിംഗ് ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഡയറ്റ് ബ്രെയിനിന് ന്യൂറോൺസിന് ന്യൂട്രീഷൻ ആവശ്യമുണ്ട്. അപ്പം കറക്റ്റായിട്ട് അതിന് ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ ബ്രെയിനും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതിനുള്ള കറക്റ്റ് ന്യൂട്രിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ബേസിക്കലി അതിനൊരു നല്ലൊരു ബാലൻസ് ഡയറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അതുണ്ടെങ്കിൽ അത് അതിനെല്ലാ ന്യൂട്രിയൻസ് കിട്ടും. പക്ഷേ ആൾക്കാർ ഈ ബ്രെയിൻ ബൂസ്റ്റിംഗ് സപ്ലിമെൻസിലൊക്കെ കൂടുതൽ ഒബ്സസ്ഡ് ആയിട്ട് അതൊരു മാർക്കറ്റിംഗ് ലെവലിലൊക്കെ പോയിട്ട് ആൾക്കാർ പലപ്പോഴും ചെയ്യാറുണ്ട്.
ഓക്കെ. അതെ.
പിന്നെ ചില ഫുഡ് ഐറ്റംസ് അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. മനസ്സിലായി?
ഓക്കെ സർ, അങ്ങനെയാണെങ്കിൽ ഒരു 5 ഫുഡ് ഐറ്റംസ് പറയാൻ പറ്റുമോ ബ്രെയിൻ ഹെൽപ്പ് ചെയ്യുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ട്?
അതെ അതെ. ബ്രെയിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ 5 കൂടുതലുണ്ട്, 5 കൂടുതൽ നമുക്ക് പറയാൻ പറ്റും.
Okay.
പക്ഷേ അതിൻ്റെ അകത്ത് ബ്രെയിനിലെ ഹെൽപ്പ് ചെയ്യാനകത്ത് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ vitamin E, anti oxidants.
Okay, okay.
അത് ബ്രെയിനിലെ most strongest antioxidants vitamin E.
Vitamin E. Okay.
അതിൻ്റെ സ്ട്രോങ്കസ്റ്റ് സോഴ്സാണ് ബ്ലൂബെറീസ്.
Blueberries
blueberries നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം വന്നു തുടങ്ങി. ഇവിടെ കൾട്ടിവേഷൻ ഒന്നും ആദ്യം ആയിട്ടില്ല, പക്ഷേ ഒരുപാട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
അതെ അതെ.
ഈ ഡെമെൻഷ്യനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് അതിൻ്റെ ഓൺസെറ്റ് ഡിസലറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും ബ്ലൂബെറീസ്.
ഓക്കെ. ഓക്കെ. ബ്ലൂബെറീസ്.
പിന്നെ ഒമേഗ ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ വളരെ നല്ലതാണ്. അതായത് ഈ കൊച്ചു കൊഴുവ പോലത്തെ ചെറിയ മീൻ, മത്തി, ഇതൊക്കെ യൂസ്ഫുള്ളാണ്.
മീനുകൾ.
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആൻറ്റി ഓക്സിഡൻസും ഈ വിറ്റാമിൻ ബി റിച്ച് ആയിട്ടുള്ള, സി റിച്ച് ആയിട്ടുള്ള നട്ട്സൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
ഓക്കെ.
ബദാം, ആൽമണ്ട്, പിസ്തയൊക്കെ യൂസ്ഫുള്ളാണ്.
ആഹാ.
പിന്നെ നമ്മൾ ചില ഈ റെസ്വെറാട്രോൾ എന്ന് പറഞ്ഞ ഒരു കെമിക്കലാണ്. അത് ബേസിക്കലി നമുക്ക് ഈ മെമ്മറിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെമെൻഷ്യയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരു പരിധി വരെ. ഡെമെൻഷ്യ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ അതിൻ്റെ ഓൺസെറ്റിനെ നമുക്ക് ഡിസലറേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സമയം റെസ്വെറാട്രോൾ. അത് ഈ ഗ്രേപ്സിലൊക്കെ കാണുന്നതാണ്. ഇത് നമ്മൾ ഈ ഫ്രാൻസിലെ ആൾക്കാർ അവർക്ക് അവരുടെ ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഡിന്നർ കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വൈൻ, റെഡ് വൈൻ, ഈ ഗ്രേപ്പ് വൈൻ കുടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അത് ഫ്രാൻസിലൊക്കെ ഡെമെൻഷ്യ വളരെ കുറവാണ്.
ഓക്കെ.
വളരെ അഡ്വാൻസ് ഏജിലേ അത് കാണത്തുള്ളൂ. 90 ഇയേഴ്സ് കഴിയുമ്പോഴേ കാണത്തുള്ളൂ. അപ്പം അങ്ങനെ അവർ കണ്ടുപിടിച്ചാണ്. അപ്പം ഗ്രേപ്പ് ജ്യൂസ്, ഗ്രേപ്പ് വൈൻ അല്ലെങ്കിൽ ഇതിലൊക്കെ റെസ്വെറാട്രോൾ ഈ ഡെമെൻഷ്യനെ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ.
പിന്നെ ഗ്രീൻ ടീ ഒക്കെ വളരെ, അതൊരു വളരെ സ്ട്രോങ് ആൻറ്റി ഓക്സിഡൻസ്. അപ്പം ന്യൂറോണൽ വൈറ്റാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ന്യൂറോണൽ ഫംഗ്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും ഗ്രീൻ ടീ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ.
ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സപ്ലിമെൻറ്റ്സ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ആൾക്കാർ ഇതിനെ ഓരോ ക്യാപ്സുൽ ഫോമിലാക്കി ഒരു ബിസിനസ്സിൽ ഉപയോഗിക്കുന്നേ ഉള്ളൂ.
Okay sir.
പക്ഷേ ഇതൊക്കെ നാച്ചുറലി നമ്മുടെ ഫുഡിലൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്.
Okay sir, അതുപോലെ തന്നെ ഈ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് വെച്ചിട്ട് നമ്മുടെ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഈ ചിലരിപ്പോൾ റൈറ്റ് ഹാൻഡേഴ്സ് ഒക്കെ ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ രാവിലെ ബ്രഷ് ചെയ്യുന്നതാണെങ്കിൽ അവർ they just try to like use their left hand. അങ്ങനെ ചെയ്യുന്ന പോലത്തെ എന്തെങ്കിലും അതർ ആക്ടിവിറ്റീസ് ഉണ്ടോ which can help brain health?
ഇത് ബ്രെയിനിന് റൈറ്റ് ഹെമിസ്ഫിയർ ഉണ്ട്, ലെഫ്റ്റ് ഹെമിസ്ഫിയർ ഉണ്ട്, രണ്ട് ബ്രെയിനും ഉണ്ട്. ഇത് തമ്മിലുള്ള കണക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എത്ര ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ക്രിയേറ്റീവ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം റൈറ്റ് ബ്രെയിൻ, നമ്മുടെ ഈ ലെഫ്റ്റ് ബ്രെയിനാണ് ബേസിക്കലി 96 ആൾക്കാരിലും ഡോമിനൻറ്റ്.
അതെ.
ഒരു 4% ആൾക്കാരിലാണ് റൈറ്റ് ബ്രെയിൻ ഡോമിനൻസ് വരുന്നത്.
Yes sir.
പക്ഷേ നമ്മൾ ഈ ലെഫ്റ്റ് ബ്രെയിൻ ഡോമിനൻസ് ഉള്ളവരുടെ റൈറ്റ് ബ്രെയിനിലാണെങ്കിൽ ബേസിക്കലി കുറച്ചും കൂടി ഒരു ക്രിയേറ്റീവ് സൈഡ്. അപ്പോൾ ക്രിയേറ്റീവ് തിങ്കേഴ്സ്, അതായത് ഈ ഇൻഡസ്ട്രിയൽ, ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരും ആർട്ടിസ്റ്റ് അങ്ങനെയുള്ളവരെയൊക്കെ ബേസിക്കലി ഒരു ക്രിയേറ്റീവ് മൈൻഡാണ്. അവർക്കുള്ളവർക്ക് കുറച്ചും കൂടി ഒരു റൈറ്റ് ബ്രെയിൻ ഡോമിനൻസ് വരും, ക്രിയേറ്റീവ് മൈൻഡായിട്ടുള്ളത്.
ഓക്കെ.
അപ്പം ഈ ബ്രെയിനിൻ്റെ രണ്ട് ഹെമിസ്ഫിയറും തമ്മിൽ കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രെയിൻ പവർ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. വളരെ ഈസി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പല കാര്യങ്ങളും കണക്ട് ചെയ്ത് നമുക്ക് ഒരുപാട് ഒരു നമ്മുടെ ബ്രെയിനിലെ ആ ഒരു റീപ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അത് ഭയങ്കര നല്ലതാണ്.
ഓക്കെ.
അപ്പം ഡെഫിനറ്റ്ലി നമ്മുടെ റൈറ്റ് ഹാൻഡ് കൊണ്ട് തന്നെയാണ് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് തന്നെ പല ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ ഭയങ്കര നല്ലതാണ്.
ഓക്കെ.
ഡിഫിക്കൽട്ടായിരിക്കും. നമ്മളിപ്പോൾ റൈറ്റ് ഹാൻഡായിട്ട് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിൻ ഡോമിനൻ്റ് ആണെങ്കിൽ നമ്മുടെ റൈറ്റ് ഹാൻഡാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ അതെ. യൂസ് ചെയ്യുന്നത്.
പക്ഷേ അത് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കാൻ നല്ലതാണ്. പക്ഷേ ഈ ബ്രെയിനിലെ കണക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് പലപ്പോഴും വളരെ യൂസ്ഫുള്ളാണ്. ഇത് എസ്പെഷ്യലി ഇതിൻ്റെ യൂസ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോസ്റ്റ് സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് ബ്രെയിൻ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ന്യൂറോൺസ് ഇങ്ങനെ കൂടുതൽ കൂടുതലും അതിനെ മോൾഡ് ചെയ്യും, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് അതിനെ മോൾഡ് ചെയ്യും. അപ്പം നമുക്ക് പലപ്പോഴും ഈ ഡോർമെൻ്റ് ഇരിക്കുന്ന പല ന്യൂറോൺസിനെയും ആക്ടിവിറ്റി ആയി അത് പിന്നെ ആക്റ്റീവ് ആവും. അപ്പോൾ നമ്മൾ ഒരു സൈഡിലെ ഒരു ബ്രെയിൻ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലെ ബ്രെയിൻ അതിൻ്റെ ഫംഗ്ഷൻ ടേക്കപ്പ് ചെയ്യും. ഫോർ എക്സാമ്പിൾ വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ സ്റ്റിമുലേറ്റ് ചെയ്താൽ ആദ്യം ഡാമേജ് ആയ ന്യൂറോൺസ് എല്ലാം പോയി, ഓപ്പോസിറ്റ് ബ്രെയിൻ അതിനെ ടേക്കപ്പ് ചെയ്ത് ആണ് നമ്മൾ ആ വീക്ക്നെസ് പതുക്കെ പതുക്കെ റിക്കവർ ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ.
അതാണ് ഈ സ്ട്രോക്കിൽ നിന്ന് റിക്കവർ ചെയ്യാനൊക്കെ ചിലപ്പോൾ 2, 3, 4 വർഷം വരെയൊക്കെ എടുക്കുന്നത്. അത്രയും സമയമെടുക്കും ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി വഴി ന്യൂറോണൽ ഈ ഡോർമൻ ന്യൂറോൺസ് ഒക്കെ ആക്റ്റീവ് ആവാൻ. അപ്പം ഇവിടെയൊക്കെ ഈ റൈറ്റ് ടു ലെഫ്റ്റ് ബ്രെയിൻ കണക്ഷനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
സർ, അതുപോലെ തന്നെ നമ്മുടെ ഈ യോഗ, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ മെൻ്റൽ ഒരു ഹെൽത്തിനെ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്.
അതെ അതെ,
അത് ശരിക്കും നമ്മുടെ ഒരു ബ്രെയിനിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമോ?
ബേസിക്കലി ഇതെല്ലാം ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു തോട്ട് പ്രോസസ്സാണ്.
അതെ.
യോഗ, മെഡിറ്റേഷൻ, പ്രേയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ബേസിക്കലി അതൊരു മെഡിറ്റേറ്റീവ് ഒരു സ്പിരിച്വാലിറ്റി രീതിയിലാണ്. സ്പിരിച്വാലിറ്റി റിലീജിയസും ഭയങ്കര ഡിഫറെൻറ്റ് കൺസെപ്റ്റ്സ് ആണ്.
ഓക്കെ.
റിലീജിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് കാസ്റ്റിനോടുള്ള ഒരു ഒബ്സഷനാണ് റിലീജിയസ് എന്ന് പറഞ്ഞാൽ. അത് വേറൊരു സംഭവമാണ്. പക്ഷേ സ്പിരിച്വാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സൂപ്പർ പവർ അല്ലെങ്കിൽ നമുക്കൊരു യൂണിവേഴ്സിലെ ഒരു പവറിനെ നമ്മൾ കൂടുതൽ കൂടുതൽ വിശ്വസിച്ച് അതിലേക്ക് നമ്മൾ പോകുന്നതാണ് സ്പിരിച്വാലിറ്റി.
അതെ.
അപ്പം അങ്ങനത്തെ ആൾക്കാരിലൊക്കെ ബേസിക്കലി അവരുടെ ബ്രെയിനിലെ പവർ വളരെ ന്യൂറോണൽ കണക്ഷൻസ് ഭയങ്കര ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമ്മൾ റിസർച്ച് തെളിയിച്ചിട്ടുണ്ട്. കാരണം ഹെവി മെഡിറ്റേറ്റേഴ്സ് എന്ന് വെച്ചാൽ മണിക്കൂറോളം ഇന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കോർട്ടിക്കൽ തിക്നെസ് മെഷർ ചെയ്ത് നോക്കുവാണെങ്കിൽ നോർമൽ ആൾക്കാരുടെ ആയിട്ട് കൂടുതലായിരിക്കും. അത് പോസ്റ്റ്മോർട്ടത്തിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഈ മഹർഷികൾക്കൊക്കെ അവരൊക്കെ ഭയങ്കര കൺസ്റ്റൻറ്റ് യോഗികളൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ആൾക്കാർ ഈ മെഡിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരുടെ ഷാർപ്നെസ്, മെൻ്റൽ മെമ്മറി പവർ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
ഭയങ്കര സ്ട്രോങ്.
അവരുടെ ഓരോ കാര്യത്തിന് മനസ്സിലാക്കാനുള്ള ഒരു കൊഗ്നേറ്റീവ് പവർ ഭയങ്കര കൂടുതലായിരിക്കും. അവരുടെ കാംനെസ് ഭയങ്കര കാമായിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരത്തില്ല. അവർക്ക് ലോങ് ഫാസ്റ്റിംഗ് പീരീഡൊക്കെ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ഭയങ്കര അധികം സ്ട്രെസ് അവർക്ക് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. കാരണം ബേസിക്കലി അവരുടെ ബ്രെയിൻ ഭയങ്കര പവർഫുള്ളാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു യോഗി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ ചെറുപ്പം മുതലേ ആ ഒരു ട്രെയിനിങ് എടുത്തെടുത്തെടുത്തെടുത്ത് അവരുടെ ബ്രെയിനിൽ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ കാപ്പബിലിറ്റീസ് ഒക്കെ വളരെ കൂടുതലാണ്, ഒരു ആവറേജ് ആൾക്കാരിലേക്ക് വളരെ വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ ഡെഫിനറ്റ്ലി ഈ യോഗ, മെഡിറ്റേഷൻ, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അത് ബ്രെയിനിലെ സ്ട്രോങ് ആക്കാനും. ഇത് ബ്രെയിനിലെ വോളിയം കൂട്ടത്തില്ല, ഈ ബ്രെയിനിലെ കണക്ഷൻസ്, നമ്മൾ ഈ സിനാപ്റ്റിക് കണക്ഷൻസൊക്കെ കൂടുതൽ കൂടുതൽ കണക്ട് ചെയ്ത് അതിനെ കൂടുതൽ കൂടുതൽ ആക്റ്റീവ് ആക്കും. അതാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ബേസിക്കലി നമ്മുടെ ഒരു സ്ട്രോങ് ബ്രെയിനിൻ്റെ ഉടമയായി മാറും.
സോ സാർ, അപ്പോൾ അവസാനമായിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ ഇപ്പം വളർന്നു വരുന്ന യങ് ജനറേഷൻ, അപ്പോൾ അവർ സാറ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു ChatGPTൻ്റെയും ഈ സോഷ്യൽ മീഡിയ ഒക്കെ വേൾഡിലാണ് അവർ. അവരുടെ അടുത്ത് സാറിന് അവരുടെ ബ്രെയിൻ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാർ എന്ത് അഡ്വൈസ് ആയിരിക്കും കൊടുക്കുക?
പക്ഷെ നമുക്കറിയാം, നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു മാസ്റ്റർ ഓർഗനാണ്. നമ്മുടെ ബോഡീനെ കംപ്ലീറ്റ് ഒരു കമാൻഡ് ചെയ്യുന്ന ഒരു ഓർഗനാണ് ബ്രെയിൻ.
ഓക്കെ.
അപ്പം ബ്രെയിന് ഏത് മെഷീനെ പോലെ കാണുവാണെങ്കിൽ തന്നെ അതിന് എപ്പോഴും അതിന് ആ പീരീഡ് ഓഫ് റിജുവിനേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ബ്രെയിനിലെ വിറ്റാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ സ്ലീപ്പ്.
Proper sleep.
അതാണ് നമ്മുടെ ഈ സർവീസിങ്, നമ്മുടെ എഞ്ചിൻ സർവീസ് ചെയ്യുന്ന പോലെ ചെയ്യുന്നത്. സർവീസ് ചെയ്യാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നാൽ കുറേ കഴിയുമ്പോൾ അത് പെട്ടെന്ന് അത് വയസ്സാവും, Brain ഏജ്ഡായി പോകും, കൊള്ളാം, ഒരു മോശം ബ്രെയിനായി മാറും.
Okay. Okay.
അതുകൊണ്ട് പ്രോപ്പർ സ്ലീപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് ഹൈ ക്വാളിറ്റി സ്ലീപ്പ് ആയിരിക്കണം. അതിൻ്റെ ഡ്യൂറേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്.
Yes sir.
അത് ഒരു 8 മണിക്കൂർ സ്ലീപ്പ് കമ്പൽസറി ആണ്. ഡീപ്പ് സ്ലീപ്പിലാണ് നമ്മുടെ ഈ ബ്രെയിനിലെ എല്ലാ ഓർഗൻസിൻ്റെയും റീജുവനേഷൻ നടക്കുന്നത്. നമ്മുടെ memory consolidation, short memory, long term memory convert ചെയ്യുന്നത് എല്ലാം ഡീപ്പ് സ്ലീപ്പിലാണ്. അതുപോലെ നമ്മുടെ ഹാർട്ടാണെങ്കിൽ, നമ്മുടെ ലങ്സ് ആണെങ്കിൽ, നമ്മുടെ സ്കിന്നാണ്, GIT ആണെങ്കിൽ, ഇതെല്ലാം റീജുവനേഷൻ നടക്കുന്നത് ഈ ഡീപ്പ് സ്ലീപ്പാണ്.
അതെ.
അപ്പം അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ റീജുവനേഷൻ നടക്കുന്നത് ഡീപ്പ് സ്ലീപ്പ്. അപ്പം സ്ലീപ്പ് വെരി ഇമ്പോർട്ടൻറ്റ്, നന്നായിട്ട് ഉറങ്ങി ശീലിക്കുക.
Yes sir. Okay.
രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഫുഡ്, നമ്മളതിനെ കൊടുക്കുന്ന ന്യൂട്രിയൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
Food.
അപ്പം കറക്റ്റ് ബാലൻസ്ഡ് ഡയറ്റ് അത് കറക്റ്റായിട്ട് ചെയ്യുക. അതിപ്പോൾ അതും ശ്രദ്ധിക്കുക. ബ്രെയിൻ ബൂസ്റ്റേഴ്സ് അത് മാത്രം കഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് കാര്യമില്ല.
അതെ.
ഒരു ബാലൻസ്ഡ് ഡയറ്റ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
ഫാറ്റ് ആണെങ്കിലും പ്രോട്ടീൻസ് ആണെങ്കിലും കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും മിനറൽസ് ആണെങ്കിലും വിറ്റാമിൻസ് ആണെങ്കിലും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
എല്ലാം.
അപ്പോൾ കറക്റ്റ് ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, പ്രോപ്പർ ഹൈഡ്രേഷൻ.
ഓക്കെ. ഓക്കെ.
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സസൈസ്.
അതെ അതെ.
എക്സസൈസ് വളരെ നല്ലത്. എക്സസൈസ് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെഡൻറ്ററി ലൈഫ് സ്റ്റൈലുള്ള ആൾക്കാരുടെ ബ്രെയിൻ പവർ കുറവാണ്.
ഓക്കെ.
ആക്റ്റീവ് ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ, കാരണം അവർ ഈ ബോഡിയിൽ ഈ സെറട്ടോണിനൊക്കെ ഭയങ്കര ഹൈ ലെവൽ എൻഡോർഫിൻസ് ഒക്കെ ഒരുപാട് കൂടുമ്പം അതിനെ എപ്പോഴും ബ്രെയിനിൽ ഭയങ്കര ഷാർപ്പാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ.
പിന്നെ ഉള്ളത് സ്ട്രെസ്സ്. സ്ട്രെസ്സ് ടാക്കിൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കണം. അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് സ്ട്രെസ്സ് ടാക്കിൾ ചെയ്യാൻ പഠിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ.
Okay
കാരണം സ്ട്രെസ്സ് ഉള്ള ആൾക്കാർക്ക് ഈ നോറഡ്രിനലിൻ അല്ലെങ്കിൽ കോർട്ടിസോൾ പോലത്തെ ഹോർമോൺസ് ഒക്കെ വന്നാൽ അതെല്ലാം ന്യൂറോൺസിന് ഡാമേജിങ് ആണ്.
okay.
അപ്പോൾ വളരെ സ്ട്രെസ്സുള്ള ആൾക്കാർക്ക് എപ്പോഴും പെട്ടെന്ന് ഷോർട്ട് മെമ്മറി ലോസ് ഒക്കെ ഭയങ്കര കൂടുതലായിരിക്കും. തലേദിവസം പരിചയപ്പെട്ട ഒരാളെ തലേദിവസം നമ്മൾ എന്തെങ്കിലും വായിച്ച കാര്യങ്ങളൊക്കെ മറന്നു.
Okay.
സ്ട്രെസ്സുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്. അപ്പോൾ ഹൈ സ്ട്രെസ് ആൾക്കാർ എപ്പോഴും they are always അവർക്ക് എപ്പോഴും മെമ്മറി പ്രോബ്ലംസ് ആയിരിക്കും. ഷോർട്ട് ടേം മെമ്മറി ലോസ്, അവരൊന്നും മെമ്മറി, കാരണം സ്ട്രെസ് കൂടുമ്പം ഡയറ്റ് പ്രശ്നമായിരിക്കും, സ്ലീപ്പ് പ്രശ്നമായിരിക്കും. അപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കലി അവർക്ക് അവരുടെ ആ മെമ്മറി കൺസോൾട്ടേഷൻ നടക്കുന്നില്ല. അപ്പം they keep forgetting things. അപ്പോൾ അവരുടെ ബ്രെയിൻ പവർ വളരെ കുറവായിരിക്കും. അപ്പം stress management is very important.
Okay. Okay. Okay sir.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
Okay sir, thank you.